ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഓട്ടോമാറ്റിക് ഗേറ്റ് കിട്ടുന്ന കട എന്ന് പറഞ്ഞത്.
EcoSmart solution and service. ഇവിടെ ഗേറ്റ് മാത്രമൊന്നുമല്ലല്ലോ, ഒരു പെരയ്ക്കുള്ള സകല സാധനങ്ങളുണ്ടല്ലോ ഇവിടെ.
ആ, ഇവിടെ എല്ലാം ഓട്ടോമാറ്റിക് ആവുന്നാ എനിക്ക് തോന്നണം ഈ കടയിൽ.
നമ്മൾ ചോദിച്ചു നോക്കുക.
ആ, അവിടെ ഒരാളുണ്ടാവുമല്ലോ,
അല്ല, എന്തെങ്കിലും നമുക്ക് പറ്റിയ സാധനങ്ങൾ, നമുക്ക് തന്നെ വീടിൻ്റെ പുറത്ത് പുറത്ത് പോകുന്ന ആൾക്കാരല്ലേ നമ്മൾ. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ വല്ല ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായില്ലേ?
നമുക്ക് ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കാലോ.
ചോദിച്ചു നോക്കാം.
ഇവിടെ ഗേറ്റ് ഓട്ടോമാറ്റിക് ആക്കി ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അല്ല, അതിന്റെ പേട്ടോ
എല്ലാ ടൈപ്പ് ഗേറ്റുകളും നമ്മൾ ഓട്ടോമാറ്റിക് ആക്കി കൊടുക്കുന്നുണ്ട്. അത് മൊബൈലിൽ തന്നെ കൺട്രോൾ ചെയ്യാം, നമുക്ക് റിമോട്ടിൽ ആ മൊബൈലിൽ നിന്ന് കൺട്രോൾ ചെയ്യുക, റിമോട്ടിൽ കൺട്രോൾ ചെയ്യുക, മാനുവൽ സ്വിച്ച് ആയിട്ട് നമുക്ക് വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അങ്ങനെ കൺട്രോൾ ചെയ്യാം.
ഗേറ്റ് മൊബൈലിൽ നിന്ന് കൺട്രോൾ ചെയ്യേ? ആ, നമ്മൾ സാധാ ഗേറ്റ് ആദ്യം വെച്ചതാണ്, അത് ഓട്ടോമാറ്റിക് ആക്കാൻ പറ്റുമോ?
ഓക്കെ, ഏത് ടൈപ്പ് ഗേറ്റും നമ്മൾ ഓട്ടോമാറ്റിക് ചെയ്ത് കൊടുക്കും.
സ്ലൈഡ് സൈ ടൈപ്പാണ്.
സ്ലൈഡിങ് അല്ലേ? ആ ഉണ്ട്. ഇതാ നമ്മൾ തന്നെ ഡെമോ വെച്ചിരിക്കണം ഇവിടെ.
അധികം വെക്കാം.
ആ ഡെമോ വെച്ചിരിക്കണുണ്ടോ? സ്ലൈഡിങ് ഗേറ്റ് ആണ്.
ഒന്ന് കാണാൻ പറ്റുമോ നമുക്ക് അതെങ്ങനെയായിരിക്കും എന്നുള്ളത്?
ആ ഓക്കെ, ഇതാണ് സ്ലൈഡിങ് ഗേറ്റ്. ഇപ്പോൾ എങ്ങനെയാണ് ഈ സ്ലൈഡിങ് ഗേറ്റ് നീങ്ങി പോവാണ്.
ആ
അതിന് നമ്മൾ റാക്ക് ഫിറ്റ് ചെയ്യും, മെഷീന് ഫിറ്റ് ചെയ്യും, സെൻസർ ഉണ്ടാവും പുറത്ത്. ആരെങ്കിലും നമ്മളിത് അടക്കുന്ന സമയത്ത് ആരെങ്കിലും കയറി ചെല്ലാണ്ടുണ്ടെങ്കിൽ അത് അടയൂല, അത് അങ്ങോട്ട് തന്നെ റിട്ടേൺ പോകും, റിട്ടേൺ പോകും.
ആ ആ ഓട്ടോമാറ്റിക്കലി അങ്ങനെ മാറിപ്പോവും. ആ, അപ്പൊ ഒരു അപകടം
ആ ഈ കുട്ടികൾ നമ്മൾ വണ്ടി എടുത്ത് പോകുന്ന ടൈമിൽ റിമോട്ടിൽ ഇത് ക്ലോസ് ചെയ്തു, ക്ലോസ് ചെയ്യുന്ന ടൈമിൽ കുട്ടികൾ ബാക്കിൽ പുറകെ വന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് അങ്ങോട്ട് തന്നെ റിട്ടേൺ പോകും.
ആ
കുട്ടികൾ ഇടിക്കുക കാര്യങ്ങളൊന്നുമില്ല. ഇത് അതേപോലെ ഇത് സ്ലൈഡ്, ആ സ്ലൈഡ്,
ആ ഇതിപ്പോ സ്ലൈഡ് ഐറ്റം വരുന്ന ഗേറ്റാണ്. ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞ ഗേറ്റിന് നമുക്ക് രണ്ടാമതായിട്ട് ചെയ്ത് കൊടുക്കാൻ കഴിയും.
ആ ഏത് ഗേറ്റ് നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതിന് വേറൊരു മോഡലാണിത്, ഈ സ്വിംഗ് ഗേറ്റ് ആണിത്.
ആ ആ
ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം, ഓപ്പൺ ആയിക്കോളും.
ആ ആഹാ ആ
ഇതാണ് സ്വിംഗ് ഗേറ്റ്. ഈ സ്വിംഗ് ഗേറ്റിന് നമുക്ക് ഒരുപാട് ടൈപ്പ് മെഷീനറി ഉണ്ട് നമ്മുടെ അടുത്ത്, സ്റ്റോക്ക് ഉണ്ട് നിലവിൽ.
ആ ആ
ഇപ്പോൾ ഈ ഈ ഇത് നമ്മൾ രണ്ട് ഗേറ്റിൻ്റെ എൻഡിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗേറ്റ് ഇങ്ങനെ കറക്കി കൊണ്ട് പോകും ഈ വീല്.
ഈ മെഷീന്.
ആ ആ ഈ മെഷീന്.
ആ ആ
അപ്പോൾ നമ്മൾ വിചാരിക്കും സ്ലോപ്പ് ഉണ്ടെങ്കിലോ, ഒരു മൂന്നിഞ്ച് സ്ലോപ്പ് വരെ ഇത് ഇറങ്ങി കയറിക്കൊണ്ടേ പോയിക്കൊണ്ടിരിക്കും. ഇതിന് സോക്ക് അബ്സർ ഉണ്ട് അതിൻ്റെ അകത്ത്.
ആ ഇത് ആ ഇതാണ് അതിന്റെ മെഷീൻ വരുന്നത് അല്ലേ?
ആ അതൊരു ഐറ്റം മെഷീനാണ്.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ അത് ആർട്ടിക്കുലേറ്റർ മെഷീൻ എന്ന് പറയും.
ഉം.
ഇത് നമ്മൾ ഫില്ലറിൽ കണക്ട് ചെയ്തിട്ട് ഗേറ്റിനെ പിടിച്ച് വലിച്ചുകൊണ്ട് കൊണ്ടുവരുന്ന ഒരു മെഷീനാണ് ആർട്ടിക്കുലേറ്റർ.
ആ ആ
പിന്നെ സ്ലൈഡിങ്ങിൻ്റെ ഇതിപ്പോൾ നമ്മൾ അറുന്നൂറ് കിലോനൊക്കെ, അറുന്നൂറ് കിലോ എന്ന് പറഞ്ഞാൽ മുന്നൂറ് കിലോനൊക്കെയാണ് ഇതിൽ താങ്ങുള്ളൂ.
ആ
നേരെ പക്ഷേ ഇതാകുമ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് കിലോന്ന് പറയുന്നത് എഴുന്നൂറ്റമ്പത് കിലോ ഉള്ള വെയിറ്റിലെ ഗേറ്റ് വലിച്ചുകൊണ്ട് പോകും.
ഗേറ്റ് ഈ മെഷീന്.
ആ ആ മെഷീൻ,
അപ്പൊ എത്ര വലിയ ഗേറ്റ് ആണെങ്കിലും ഒരു ഒരു മെഷീന് പ്രശ്നമില്ല.
ആ നമ്മുടെ മെഷീൻ ഒരു പ്രശ്നമില്ല.
ആ ആ ആ ഇതൊക്കെ എന്താ?
അതേപോലെ ഈ ബ്ലാക്ക്, ഇത് നമുക്ക് അഞ്ച് മീറ്റർ നീളമുള്ള അതൊക്കെ ഒരു ഗേറ്റിൻ്റെ മെഷീൻ, സ്വിംഗ് ഗേറ്റിൻ്റെ മെഷീൻ തന്നെയാണ് അതൊക്കെ.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ അതൊക്കെ. ആ
ആ ഇതൊക്കെ ഏകദേശം ഒരു ഒരു നാനൂറ് കിലോ അഞ്ഞൂറ് കിലോ ഉള്ള ഒറ്റ ഗേറ്റ് ഇത് വലിച്ചുകൊണ്ട് കൊണ്ടുവരും.
ഈ മെഷീന്.
ആ ഒരു അഞ്ച് മീറ്റർ ആറ് മീറ്റർ നീളമുള്ള ഗേറ്റൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം.
ഉം. ഇതോ പറയുന്നത്?
ആ ഇതിൻ്റെ കൂടെ ഇപ്പോൾ നമുക്കൊരു മൂന്ന് റിമോട്ട് ഉണ്ടാവും.
ആ ആ
എത്ര റിമോട്ട് വേണമെങ്കിലും പെയർ ചെയ്യാം. അതേപോലെ നമുക്ക് മാനുവൽ സ്വിച്ച് ഉണ്ടെന്ന് പറഞ്ഞല്ലോ വീടിൻ്റെ ഉള്ളിൽ, അതും ചെയ്യാം.
ആ ആ
കൂടാതെ നമുക്കിത് മൊബൈലിൽ കൺട്രോൾ ചെയ്യാൻ ഈ ഒരു മെഡ്യൂൾ വെച്ചിട്ട് ഇത് നമുക്ക് ഈ മെഷീൻ്റെ അകത്ത് വെച്ചിട്ട് നെറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ഏത് രാജ്യത്ത് പോയിട്ടും നമുക്ക് ഓപ്പൺ ചെയ്യാം, തുറക്കാം, ക്ലോസ് ചെയ്യാം, എല്ലാം ചെയ്യാം.
ആ എവിടുന്ന് നമുക്ക് സിസ്റ്റം കൺട്രോൾ ചെയ്യാൻ പറ്റും? അത് അപ്പൊ ഗൾഫിലിരുന്നിട്ട് നമുക്ക് ഗേറ്റ് തുറക്കാൻ പറ്റുമോ? ആഹാ, അതിന് നമ്മൾ ഈ ഒരു ഈ സിസ്റ്റം കൂടി അല്ലേ ആഡ് ചെയ്താൽ മതി അല്ലേ?
സിസ്റ്റം അതിൽ ആഡ് ചെയ്താൽ മതി. നമ്മുടെ ഒരു വീട് കിട്ടിക്കഴിഞ്ഞാൽ ഫുൾ ഓട്ടോമേഷൻ ചെയ്യാനുള്ള പ്രോഡക്റ്റുകളുണ്ട്.
ആ ആ ആഹാ, ഇതെന്താ സംഭവം?
സി സി ടി വി ഉണ്ട്, സ്മാർട്ട് ലോക്കുകളുണ്ട്, ഇത് ഇത് ജസ്റ്റ് ഫിംഗർ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഫിംഗർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഫിംഗർ ഇതിൽ ആഡ് ചെയ്യാം.
ആ ഉം
അങ്ങനെ നമുക്ക് ഗേറ്റ് ഡോർ തുറന്നു കൊടുക്കാം.
ഉം
അതേപോലെ നമുക്ക് നമ്പർ വെച്ച് കണ്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം.
ആ
അതേപോലെ നമുക്ക് ഈ കാർഡ് വെച്ച് കണ്ട് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അങ്ങനടുത്ത് കാർഡ് ഉണ്ടെങ്കിൽ ഈ കാർഡ് കൊണ്ട് എത്ര കാർഡ് നമുക്ക് അതിൽ സെറ്റ് ചെയ്യാൻ പറ്റും അത്രയും സെറ്റ് ചെയ്ത് വെക്കുക.
ആ ഉം
അതേപോലെ പുറത്തൊരാൾ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഇത് ക്യാമറയാണ്.
ആ
ഈ ക്യാമറ വഴി നമുക്ക് ഇതുണ്ടോ ഇവിടെ കാണുന്നുണ്ട് പുറത്താരാണുള്ളത്
ആ ആഹാ അപ്പൊ നമ്മള് അപ്പൊ പുറത്തൊരാൾ വന്ന് നിന്നാല് നമുക്ക് ക്യാമറയിൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഫുള്ളായിട്ട് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ആ ആ
ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ബട്ടൺ ഉണ്ടാവും. നിൽക്കിയതിന് ശേഷം നമുക്ക് ആളാരാണ് പുറത്ത് നോക്കി അതിൻ്റെ നോ
ആ ഐഡന്റിഫൈ ചെയ്തതിന്റെ ശേഷം നമുക്ക് ഡോറ് തുറന്നാൽ മതി അല്ലേ?
ഡോറ് തുറന്നു കൊടുത്താൽ മതി.
ആ, ഇതൊക്കെ നിങ്ങൾ ഫിറ്റ് ചെയ്ത് കൊടുക്കും അവിടെ? ആ, അതൊക്കെ ഇൻസ്റ്റാളേഷൻ അടക്കിയിട്ടാണ് നിങ്ങളൊരു റേറ്റ് പറയുക.
ആ ഓക്കെ, ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. ആ റേറ്റ് പറയാം.
ആ
Full product A to Z ഓട്ടോമേഷൻ്റെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുകയാണ്.
ആ, ഇപ്പൊ ഈ ലോക്കുകൾ, ഇപ്പൊ സി സി ടി വി, പിന്നെ വേറെ എന്താ ഉള്ളത്? ഇതൊക്കെ നമുക്ക് മൊബൈലിൽ കണക്ട് ചെയ്യുമോ?
പിന്നെ ആ ഇതെല്ലാം ഇതൊക്കെ മൊബൈലിൽ കണക്ട് ചെയ്യാം.
ആ, ഓക്കെ.
ഇതാണ് ഹോസ് റീല്. ഇത് നമുക്ക് മുപ്പത് മീറ്റർ ഇതിനകത്ത് ഇപ്പോൾ ഹോസ് ഉണ്ട്.
ആ
ഇത് നമുക്ക് എത്ര വേണമെങ്കിലും വലിച്ചു കൊണ്ടുപോയിട്ട് മുറ്റത്ത് ചെടികളും കാര്യങ്ങളൊക്കെ നനക്കാം.
ആ ആ ഈ സാധനം അല്ലേ? ഇതെന്താ മെറ്റീരിയൽ വരുന്നത്?
ആ സാ ഇത് പൈപ്പ് നല്ല ഹോസാണ്, നൂല് കോട്ടിങ്ങൊക്കെ ഉള്ള ഹോസാണ്.
ആ
ഇത് മുപ്പത് മീറ്റർ നമുക്കിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കും.
ആ ആ
ഇത് നമുക്കൊരു മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ പോയി ഫിറ്റ് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഇത് ടാപ്പിന് കണക്ഷൻ കൊടുത്തിടുക.
ആ
എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി, ലീക്കോ കാര്യങ്ങളൊന്നും വരില്ല.
ആ
എന്നിട്ട് നമുക്കിത് എവിടെ വേണമെങ്കിലും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. സ്പ്രേ ചെയ്യാൻ ആ ആ ഏത് പല ടൈപ്പിലും നമുക്ക് സ്പ്രേ ചെയ്യാം.
ആ എവിടേക്കാണോ നമ്മൾ സ്പ്രേ ചെയ്യേണ്ടതെങ്കിൽ ആ പല ടൈപ്പിൽ നമുക്ക് ആ, ഇതെന്താ വരുന്നത്?
അതേപോലെ ഇത് നമുക്ക് കാറ് കാര്യങ്ങളൊക്കെ അപ്പോൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് അത് ഊരിയെടുത്തിട്ട് ആ ഇതിങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ആ, അതിനും പറ്റൂ ഇത്? ആ ആ
എന്നിട്ട് നമുക്കിത് വേണ്ടത് നമുക്ക് ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ കാറിൻ്റെ മുകളിലൊക്കെ സ്പ്രേ ചെയ്യുക.
ആ അപ്പൊ കാറ് കഴുകാനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആണ് അല്ലേ?
ആ യൂസ്ഫുള്ളാണ്.
ഓക്കെ, അപ്പൊ ഇതുപോലുള്ള സാധനം നമുക്ക് ഇവിടെ ഓട്ടോമാറ്റിക് ആണല്ലോ, മൊത്തത്തിൽ ഓട്ടോമേറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ?
ആ ഓട്ടോമാറ്റഡായിട്ട് നമുക്ക് തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു നാല് ഏക്കർ അഞ്ച് ഏക്കർ കവുങ്ങും തോട്ടം, അതേപോലെ ഡ്രാഗൺ ഫ്രൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ അതൊക്കെ നടക്കാൻ പറ്റുന്ന
ആ പിന്നെ അവിടെ പോയി നോക്കേണ്ട ആവശ്യമേ വരില്ല. അത് ഓട്ടോമാറ്റിക് അവർ പറയുന്ന ടൈമിൽ പറയുന്ന ലിറ്റർ വെള്ളത്തിൽ നമ്മൾ നനച്ചു കൊടുക്കുന്ന സിസ്റ്റം കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ട്.
അതെവിടെ? അതൊന്ന് കാണണല്ലോ.
അതിന് നമ്മൾ വെച്ചിട്ട് ചെയ്യുന്നത് ഇതാണ്. ഈ സ്നോയിഡ് വാൾവുകൾ, ഈ വാൾവ് അതേപോലെ ഈ മെഷീനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ
അതിന് നമ്മളൊരു പാനൽ ബോക്സ് ഉണ്ടാക്കും.
ആ ഇത് ആ
അതിനകത്ത് മൊത്തം സെറ്റ് ചെയ്തിട്ട് അവരോട് ചോദിക്കും എത്ര ലിറ്റർ വെള്ളം വേണം, ഏതൊക്കെ ടൈമിലാണ് നനയ്ക്കേണ്ടത്, അത് നമ്മൾ സെറ്റ് ചെയ്താണ് കൊടുക്കും. പിന്നെ അവർ കറണ്ട് ഓണാക്കി അവിടെ ഇട്ട് വെച്ചാൽ മതി.
ആ
അതങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നനച്ചു കൊടുക്കും.
ഓട്ടോമാറ്റിക്കലി ഏക്കർ കണക്കിന് സ്ഥലം നനക്കോ?
എത്ര ഏക്കർ നമ്മൾ നനച്ചു കൊടുക്കും.
ഇതിന് ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉണ്ടോ?
ആ ഒക്കെ ഇതൊക്കെ അഞ്ച് വർഷം വാറണ്ടി ഇല്ലേ സ്നോയിഡ് വാൾവാണ്.
ആ, സെറ്റിങ്സ് ആണല്ലേ? ആ ആ
ഇത് യു എസിൻ്റെ സാധനമാണ്, ഹണ്ടർ എന്ന് പറയുന്നത്.
ആ
ഇത് സൗദി അറേബ്യയിലും കാര്യങ്ങളൊക്കെ ഉള്ള, ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് വന്നതാണ്.
ആ
അപ്പോൾ ഞാൻ അവിടെയുള്ള സാധനം ഞാൻ ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഞാൻ കൊണ്ടുവന്നാണിത്.
ആണോ? ഇത് അമേരിക്കന്റെ കമ്പനിയാണോ?
യു എസിൻ്റെ സാധനമാണ്, പ്രോഡക്റ്റാണിത്.
ആണല്ലേ? ആ ആ ഹണ്ടർ അല്ലേ?
അതേപോലെ ആ കിണറ്റിലൊക്കെ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ മോട്ടർ കത്തി പോകുന്നില്ല പേടിയൊക്കെ ഉണ്ടാവും.
ആ
അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. കിണറ്റിൽ വെള്ളം കഴിഞ്ഞ് കഴിഞ്ഞാൽ മോട്ടർ ഓഫ് ആയിക്കോളും, ഓഫ് ആവും.
ആ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. അല്ലാതെ അതൊക്കെ ഫോണിനായിട്ട് കണക്റ്റഡ് ആണ്.
മാത്രമല്ല മെസ്സേജ് വരും ചെയ്യും. ആ ഫോണിനായിട്ട് കണക്റ്റാണ്. ഇത് ടച്ച് സ്വിച്ചുകളാണ്.
ആ
ഇത് നമുക്ക് റിമോട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം.
ആ
ജസ്റ്റ് നമുക്ക് ഒറ്റ ബട്ടൺ തന്നെ ഓഫ് ചെയ്യാം, ഒറ്റ ബട്ടൺ മൊത്തം നമുക്ക് ഓപ്പൺ ചെയ്യാം.
ആ ഒരു വീട്ടിന്റെ മൊത്തം കാര്യങ്ങള്.
ആ അതേപോലെ തന്നെ നമുക്കിത് മൊബൈലിലും ചെയ്യാം.
ആ ആ
ഒരു ടു വേ സ്വിച്ച് പോലെയാണ് നമ്മൾ മൊബൈലും അതായിട്ട് കണക്ട് ചെയ്യാം.
ആ
ഇപ്പോൾ നമുക്കിത് മൊത്തം ഓഫ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി,
മൊത്തം ഇത് ഫോണിൽ കണക്ട് ചെയ്യാൻ പറ്റും.
മൊത്തം ഫോണിൽ കണക്റ്റാണ്.
ആ
അതേപോലെ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ടൈം സെറ്റ് ചെയ്ത് വെക്കാം.
ആ
ഇപ്പോൾ ഗേറ്റിൻ്റെ ലൈറ്റ് ആറ് മണിക്ക് ഓപ്പൺ ചെയ്ത് വെക്കാം. രാവിലെ ആറ് മണിക്ക് ഇത് ഓഫ് ആണ്, ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി.
സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇത് എവിടെ നിന്നിട്ട് നമുക്ക് പ്രവർത്തിപ്പിക്കാനും പറ്റും ആണ്.
എവിടെ ഏത് രാജ്യത്ത് പോയിട്ടും നെറ്റ് ഉണ്ടായാൽ മതി. വീട്ടിൽ നമ്മൾ സ്വിച്ച് ബോർഡൊക്കെ വെച്ച വീടാണ്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്തൊരു മെഡിയോളുണ്ട്.
ആ പിന്നെ ആ ആ
ആ മെഡിയോൾ ആ സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിൽ ആരും കാണില്ല.
ഇല്ല, കണക്ട് ചെയ്താൽ മതി.
അത് കണക്ട് ചെയ്തിട്ട് നമുക്ക് മൊബൈലായിട്ട് ഓപ്പറേറ്റ് ചെയ്യാം.
ഇത് സ്വിച്ച് ബോർഡിന്റെ ഉള്ളിൽ വെക്കുന്നു അല്ലേ?
ആ അപ്പോൾ സാധാ ആ സാധാ സ്വിച്ച് ബോർഡ് ചെയ്ത ആളുകൾക്ക് അവർക്കത് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഇതുണ്ടെന്ന് അറിയുമെന്നില്ല.
ആ എന്നിട്ട് ഇത് സാധാ സ്വിച്ച് ബോർഡ് ചെയ്ത ആളുകൾക്ക് ആ
ആരൊക്കെ മൊബൈലാണ് ഇത് കണക്ട് ചെയ്തേക്കണത് അവർക്ക് പിന്നെ കൺട്രോളും ചെയ്യാം.
ആ കൺട്രോളും ചെയ്യാൻ പറ്റും.
ആ ഉണ്ട്.
ആ അപ്പൊ അങ്ങനെ ഒരു പരിപാടിയും കൂടി ഉണ്ട് അല്ലേ?
ആ
അപ്പൊ ഇനിയിപ്പോ ആരും സ്വിച്ച് ബോർഡ് വെച്ചിട്ട് ഇനിയിപ്പോ ഓട്ടോമാറ്റിക് ഫോണിൽ കൺട്രോൾ ചെയ്യാൻ വയ്യാന്നുള്ള പ്രശ്നമൊന്നുമില്ല.
ആ അതൊന്നുമില്ല, നമുക്ക് കുറഞ്ഞ ചിലവിൽ ഇത് ചെയ്യാം.
ഇല്ല, ചെയ്യാൻ പറ്റും.
നമ്മളിത് വീഡിയോ ഡോർ ഫോൺ ഉണ്ട്.
ആ
ഗേറ്റിൽ ആര് വന്നിട്ട് ബെല്ലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആളെ കണ്ട് സംസാരിച്ചിട്ട് പുറത്തുനിന്ന് സംസാരിച്ചിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഗേറ്റ് തുറന്നു കൊടുക്കാം.
പുറത്തുനിന്ന് തന്നെ. ആ
അത് മൊബൈലിൽ കണക്ട് ചെയ്യാൻ പറ്റിയ I P മോഡലുണ്ട്. ഇത് ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മൾ പുറത്തൊരാൾ വന്നിട്ട് ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് മൊബൈലിൽ നമ്മൾ സെറ്റ് ചെയ്താൽ അവർക്കൊക്കെ ബെല്ലടിക്കാം, അവർക്കൊക്കെ ബെല്ല് പോകും.
ആ പോവും. ആള് വന്ന് നിന്നാ തന്നെ ഏ അവര് ബെല്ലടിച്ചു കഴിഞ്ഞാല് ആ
അത് മൊ വന്നില്ല, ബെല്ലടിക്കണം അവർ ബെല്ലടിച്ച് കഴിഞ്ഞാൽ. എന്നിട്ട് നമുക്ക് മൊബൈലിൽ സംസാരിച്ചതിന് ശേഷം നമുക്ക് ഗേറ്റ് ഓപ്പറേറ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. മൊബൈലിൽ തന്നെ ചെയ്യാം,
ആ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വരേണ്ട ആളാണെങ്കിൽ തുറന്നു കൊടുക്കാം.
ആ തുറന്നു കൊടുക്കുക, ക്ലോസും ചെയ്യാം.
ആ
അതൊക്കെ ഇതിൽ ചെയ്യാം. ഇതൊക്കെ മൊബൈൽ I P ആണ്.
ആ
ഇത് പിന്നെ പാനാസോണിക്കിൻ്റെ വേറെ ഇതാണ്. പുറത്ത് ഗേറ്റിൽ വെക്കേണ്ട സിസ്റ്റം അതാണ്.
ആ ആ ആ
ബെല്ലിൻ്റെ ഫോട്ടോ ഉണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്യാമറയാണ്. നമുക്ക് അകത്ത് ഈ ഡിസ്പ്ലേ വെച്ച് കൊടുക്കും.
ആ ഒരു ടാബ് മോഡൽ അല്ലേ?
ആ ടാബ് മോഡൽ ഇതിൽ കാണാൻ ആളോ കാണാം, സംസാരിക്കുക.
ആ ആ
ഡോർ ഇതിൽ വേണമെങ്കിൽ അവിടെ ആളുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡോർ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ചെയ്തോളും.
ഓപ്പൺ ചെയ്യും.
ആ
അപ്പൊ ഈ സാധനത്തിൽ ഇപ്പൊ നമുക്ക് ആളെ കണ്ട് സംസാരിക്കാനും പറ്റും.
സംസാരിക്കാനും പറ്റും.
ഇതൊക്കെ എന്താ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ അല്ലെ? ടോർച്ചോ അതുപോലെ റോക്കറ്റൊക്കെ മോഡല്.
ഇത് ഒരു നമ്മൾ ഡിസ്പ്ലേ വെച്ചതാണ്.
ആ ആ സ്ലൈഡാണ്.
നിങ്ങൾ പറഞ്ഞ സ്ലൈഡിങ് നിങ്ങളെ ഗേറ്റൊക്കെ ചിലപ്പോൾ നാലാൾ കൂടി തള്ളേണ്ടി വരും.
അതെ,
അതൊക്കെ ഈ വീലൊക്കെ വെച്ചിട്ട് ചെയ്യാണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വിരലുകൊണ്ട് തള്ളിക്കഴിഞ്ഞാൽ നിങ്ങളെ ഗേറ്റ് ഇങ്ങനെ പോയിക്കോളും.
ഒരു വിരലോണ്ട് തള്ളി കൊടുത്താൽ മതി ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാല്.
ആ തള്ളി കൊടുത്താൽ മതി. ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള വീലുകളാണിത്.
ആ
ഇതൊക്കെ നമുക്ക് കർട്ടനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ റോളിംഗ് കർട്ടന് കൊടുക്കുന്ന മോട്ടറാണ്.
ആ ആ ഓട്ടോ
അത് നമുക്ക് മൊബൈലിലും റിമോട്ടിലൊക്കെ ചെയ്യാം.
ആ ആ
ഇത് തുണീൻ്റെ കർട്ടൻ ഉണ്ടല്ലോ, ഇങ്ങനെ നീങ്ങി പോണേ, ആ കർട്ടനൊക്കെ വെക്കുന്ന മെഷീനാണിത്.
അതെ ആ
ഇതൊക്കെ സ്പ്രിംഗ്ലറാണ്. ഇപ്പോൾ നമ്മൾ മുറ്റത്തൊക്കെ പച്ച പുല്ല് വിട്ടിട്ടുണ്ടാവും, അതൊക്കെ നനക്കാൻ വേണ്ടിയിട്ടാണ് സ്പ്രിംഗ്ലറുകൾ ഉപയോഗിക്കുന്നത്.
ആ ആ
ഇതൊക്കെ ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഏക്കറൊക്കെ നനക്കണമെങ്കിൽ ഒറ്റ ഒന്ന് വെച്ചിട്ട് ഒരു മോട്ടറിനായിട്ടാണ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ നനച്ചോളും.
മൊത്തം നനയ്ക്കും.
ഒറ്റ ഒന്ന് ആ ഒറ്റ ഒന്ന് വെച്ചാൽ മതി.
ഒരു ഏക്കറൊക്കെ വരുന്ന സ്ഥലത്തിന് ഒന്ന് മതിയോ?
പക്ഷേ രണ്ട് എച്ച് പിൻ്റെ ഒക്കെ മോട്ടർ വെച്ചിട്ട് ചെയ്യണം.
ആ
പിന്നെ ഇത് നമ്മൾ തോട്ടം നനക്കാൻ ഓട്ടോമാറ്റിക് ഉപയോഗിക്കുന്നതാണ്.
ഉം ഉം
ഓട്ടോമാറ്റിക്കിനായിട്ട് ഇത് ടാങ്ക്. ഇപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ വെള്ളം കഴിഞ്ഞിട്ടുണ്ടാവും, കറണ്ടില്ല, മോട്ടർ ഇടാൻ പറ്റാതിരിക്കണേ. ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുക. ഒരു കാ ഭാഗം വെള്ളമാകുമ്പോൾ മോട്ടോർ ഓട്ടോമാറ്റിക് വർക്ക് ചെയ്തോളും.
ആ
ഇനി അഥവാ കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ആ കാ ഭാഗം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ആ ടൈമിൽ കറണ്ട് വന്നിട്ട് മോട്ടോർ ഓട്ടോമാറ്റിക് വർക്ക് ചെയ്തോളും.
ആ അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്.
ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
ആ ഇവിടെ സോളാർ പാനലുകൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
അല്ല, ഇത് ഇത് സോളാർ പാനലല്ല, സോളാർ പാനൽ നമ്മളെടുത്തിട്ടുണ്ട്.
ആ
ഇത് സോളാർ ലൈറ്റുകളാണ്.
ലൈറ്റുകളാണോ അത്? ആ ആ ഒരുപാടുണ്ടോ?
ആ ടോട്ടൽ സോളാർ ലൈറ്റുകളാണ്. ആ ഒരുപാട് മോഡൽസ് ഉണ്ട്.
ആ
കില്ലർ ലാമ്പ് ഇപ്പോൾ നമുക്ക് കറണ്ടൊന്നും ഗേറ്റിങ്ങൊക്കെ കൊണ്ടുപോയി വെക്കേണ്ട ആവശ്യമില്ല.
ആ
രാത്രി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വർക്ക് ചെയ്തോളും.
ആഹാ
നമുക്ക് ഏത് മോഡലാണ് വേണ്ടി വെച്ചാൽ അതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ രാത്രി വർക്ക് ചെയ്തോളും.
ആ
പല കളറിൽ, രണ്ട് കളറിലുണ്ട്.
ഇതൊക്കെ എങ്ങനെയാ വാറണ്ടിയും ഗ്യാരണ്ടിയും ഒക്കെ ഉണ്ടോ?
ഒക്കെ വൺ ഇയർ വാറണ്ടിയിലെ സോളാർ ലൈറ്റുകളാണ് നമ്മുടെ അടുത്തുള്ളത്.
ആണല്ലേ?
ആ
ആ
പിന്നെ അതേപോലെ ഇത് ഗാർഡനിലൊക്കെ വെക്കാൻ പറ്റിയ ലൈറ്റാണ്. ഇതൊക്കെ സ്ട്രീറ്റ് ലൈറ്റാണ്, സോളാർ സ്ട്രീറ്റ് ലൈറ്റാണ്.
ആ സാധാ ആ
ജസ്റ്റ് നമ്മൾ വീടിൻ്റെ മുകളിലൊക്കെ ഒരു പൈപ്പ് അടിച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി. ജസ്റ്റ് രാത്രി ആകുമ്പോൾ വർക്ക് ചെയ്താൽ ആ വൺ ഇയർ വാറണ്ടി ഉള്ള പ്രോഡക്റ്റാണ്.
ഓ നല്ല ലൈറ്റ് ഉണ്ട് അല്ലേ?
മാത്രമല്ല നമുക്ക് ഈ ഒരു ഗ്രൗണ്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് പാനൽ സെപ്പറേറ്റ് വരുന്നതാണ്.
ആ ആ ഇതെങ്ങനെ ഫ്ലഡ് ലൈറ്റ് അല്ലേ?
ഇതിന് റിമോട്ട് വെച്ചിട്ട് റിമോട്ട് ഫ്ലഡ് ലൈറ്റ് അത്രയും വെളിച്ചുണ്ടാവും.
അത്രയും വെളിച്ചം കിട്ടും ഇതിന്? ഇരുന്നൂറ് വാട്ടാണെങ്കിലും ഇത്
ഇരുന്നൂറ് what electrical ഇരുന്നൂറ് വാട്ടിൻ്റെ പവർ ഉണ്ടാവും ഇതിന്.
ഇത് വാട്ടർ പ്യൂരിഫയർ അല്ലേ?
ആ അതെ അതെ, പ്യൂരിഫയർ ആണ്.
ഇതിന്റെ പ്രത്യേകതകൾ എന്തെങ്കിലും ഉണ്ടോ സ്പെഷ്യൽ?
നാല് സ്റ്റേജ് ഫിൽട്രേഷനും പിന്നെ പുറത്തൊരു സ്റ്റേജും പിന്നെ യു വി ഫിൽട്രേഷനും വരുന്നുണ്ട്.
ആ
അതായത് ബാക്ടീരിയനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫിൽട്ടർ ചെയ്തിട്ടാണ് വരുന്നത്.
പിന്നെ ടി ഡി എസ് ഉണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് നിങ്ങൾക്ക് കൂട്ടണോ, നമുക്ക് ഇതിനകത്ത് തന്നെ വെള്ളത്തിൻ്റെ ടേസ്റ്റ് നമുക്ക് കൂട്ടാനുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇതിനകത്തുണ്ട്.
വെള്ളത്തിന്റെ ആ ആ
അങ്ങനത്തെ രണ്ട് ടൈപ്പാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത്.
ആ
പിന്നെ നമ്മളെ കിണറ്റിൽ നിന്നൊക്കെ വരുന്ന വെള്ളം ഉണ്ടല്ലോ, അതിന് കലക്ക് അയണ് കൂടുതലൊക്കെ വരുമ്പോൾ ഉണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഈ വെസൽ വെച്ചിട്ടാണ് അത് ക്ലിയർ ചെയ്ത് കൊടുക്കുക.
ആ ആ
ടാങ്കിലേക്ക് ചളികളോ കാര്യങ്ങളോ ഒന്നും കയറില്ല.
ആ അപ്പൊ ഇത് നമ്മൾ എത്ര മോശമായി കിടക്കുന്ന വെള്ളം ക്ലീൻ ചെയ്യോ?
ഇത് ആ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ടാങ്കിലേക്ക് കയറ്റും.
ആ നിങ്ങൾ ചെയ്ത് സാമ്പിൾ ശേഖരിച്ചിട്ട് നിങ്ങളത് നോക്കും.
ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വെള്ളം എടുത്തോണ്ട് നോക്കും.
ആ
എന്നിട്ട് അത് അവിടേക്ക് എന്താണോ വേണ്ടത് അതിനകത്ത് ആഡ് ചെയ്തിട്ടാണ് നമ്മളത് ഫിറ്റ് ചെയ്യുക.
ഫിറ്റ് ചെയ്യുന്നത് അല്ലേ? ഇതെന്താ വാട്ടർ ഓട്ടോമേഷൻ ഡിവൈസ് എന്ന് പറഞ്ഞാൽ എന്താ അവിടെ?
ആ ഇത് കിണർ കുറേ ദൂരെയാണെന്നുണ്ടെങ്കിലേ ജസ്റ്റ് ഇതിനകത്തൊരു സിം ഇട്ടുകൊണ്ട് നമുക്ക് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ നമുക്കിതിൽ സെറ്റ് ചെയ്യാം.
ആ
ആപ്പ് ഉണ്ടാവും.
ആ
അവിടെ കിണറ്റിൻ്റെ അവിടെ കറണ്ട് ഉണ്ടെങ്കിൽ ഇതിനകത്ത് ജസ്റ്റ് സിം കൊടുത്താൽ മതി.
ആ
എന്നിട്ട് നമുക്കിത് മൊബൈലിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാനുള്ള സിസ്റ്റമാണത്.
ഇക്ക ഇതെന്താ ഒരു ബ്ലാങ്കറ്റ് ടൈപ്പ്?
ആ ഇത് നമ്മൾ ഇവിടെ ബെഡ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഡെമോ കാണിക്കാം.
ആ
ഇത് മെഡിക്കേറ്റഡ് ബെഡാണ്. മെഡിക്കേറ്റ് ആ ആ അപ്പുറത്ത് ബാക്ക് ഇതിൻ്റെ സൈഡിലുണ്ടല്ലോ ഭാഗമുണ്ട്.
മെഡിക്കേറ്റഡ് ബെഡ് അതും ഉണ്ടോ ഇവിടെ? ആഹാ, അതിനായിട്ടൊരു ഭാഗമുണ്ടോ? ആ
ഇത് മെഡിക്കേറ്റഡ് ബെഡാണ്, മെഡിക്കേറ്റഡ് യൂറോ ടോപ്പ്. ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ആ
ഓരോ പോക്കറ്റിനകത്താണ് സ്പ്രിങ് കിടക്കുന്നത്.
ആ ആ ഇത് ഫുള്ള് ഹോളായിട്ടല്ലേ?
ആ അതിലിങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ് ഇവിടെ.
ഏ ആ ആ അപ്പൊ ഇതിന്റെയൊക്കെ ബെഡുകൾ ഇവിടെ അവൈലബിൾ ആണ്.
ആ അവൈലബിൾ ആണ്. ഏത് ടൈപ്പ് ബെഡും ഏത് അളവിലും നമ്മളടുത്ത് ഇവിടെ അവൈലബിൾ
ഏതളവിലും നമ്മൾ അവിടെ ആളുകൾക്ക് കോട്ടിനനുസരിച്ച് റെഡിയാക്കി കൊടുക്കും ആണല്ലേ?
റെഡിയാക്കി കൊടുക്കുകയും ചെയ്യും.
എങ്ങനെയാണ് ഇപ്പൊ റേറ്റും കാര്യങ്ങളൊക്കെ താങ്ങുമോ എല്ലാവർക്കും സാധാരണക്കാർക്കൊക്കെ?
നമ്മളിപ്പോൾ പിറ്റാർ ബെഡാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ
തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ ഉണ്ട്.
ആ
ഇപ്പോൾ ഞങ്ങൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഇപ്പൊ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് ECOSMART.
ആ അപ്പൊ ഇപ്പൊ ഇപ്പൊ ജസ്നാസ് വ്ലോഗ് കണ്ടുവരുന്ന എന്റെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ?
എന്താ എന്തായാലും സ്പെഷ്യൽ ഡിസ്കൗണ്ട് അവർക്ക് കൊടുക്കണതാണ്, കൊടുക്കും.
കൊടുക്കുമോ? അപ്പൊ ഈ വീഡിയോ കാണുന്ന എന്റെ പ്രേക്ഷകർ ഇപ്പൊ ബെഡ് വാങ്ങാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും ഇവിടെ വരിക, ECOSMART-ൽ വരിക. അപ്പൊ നമ്മുടെ വ്ളോഗ് കണ്ടു വരികയാണെന്ന് പറഞ്ഞാല് നല്ലൊരു കുറവ് വരുത്തിയിട്ടാണ് ബെഡ് തരിക എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇത് സോളാർ വാട്ടർ ഹീറ്ററാണ്.
ആ
ഇത് ഹൈക്കൺ ഉണ്ട്, ലൂക്കർ ഉണ്ട്. ലൂക്കറിൻ്റെ ഡിസ്ട്രിബ്യൂഷനാണ് ഞാൻ.
എത്രയാണ് ഇതിന്റെ വാട്ടർ കപ്പാസിറ്റി ഒക്കെ വരുന്നത്?
ഇത് നമ്മുടെ അടുത്ത് നൂറ് ലിറ്റർ, നൂറ്റി ഇരുപത് ലിറ്റർ, ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഇരുപത് എല്ലാ കപ്പാസിറ്റിയിലെ സോളാർ വാട്ടർ ഹീറ്ററും ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
ആ ലൂക്കറിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറാണ് ECOSMART.
ആ ആ
അതേപോലെ ലൂക്കറിൻ്റെ ഇലക്ട്രിക് ഹീറ്റർ ഉണ്ട്.
ഈ സ്റ്റീൽ ടാങ്കുകൾ ഇപ്പൊ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണുന്നത്. ഇതിപ്പോ മറ്റുള്ള ടാങ്ക് യൂസ് ചെയ്യുന്നേക്കാൾ ഒരുപാട് മെച്ചങ്ങൾ ഇതിനുണ്ട് അല്ലേ?
ആ ഇത് ത്രീ not four L ആണ്, അതായത് ലോ കാർബൺ ആണ്.
എന്തൊക്കെയാണത്?
അപ്പോൾ ഇതിൽ വെള്ളം വന്ന് വല്ലാതെ ചൂടാവില്ല, ചൂടാവൽ കുറയും, തണുത്തിരിക്കുന്നൊന്നും പറയില്ല, ചൂടാവൽ കുറയും.
ആ
അതേപോലെ ഇതിൽ കെമിക്ക ബാക്ടീരിയകൾ കെട്ടിക്കിടക്കൂല.
ആ, ക്ലീനിങ്ങിന് എന്താ ഇതിന് മാറ്റമുള്ളത്?
അതേ ക്ലീനിങ്ങിന് നമുക്ക് ജസ്റ്റ് അടിയിലൊരു വാൾവ് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ ക്ലീനായിട്ട് പോയിക്കോളും.
ആ ആ അല്ലാതെ നമ്മളിത് കയറി ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ല അല്ലേ?
കയറി ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല അതെ, ചളികൾ ഇങ്ങനെ മൊത്തത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചളി, പ്ലാസ്റ്റിക്കിൻ്റെ ടാങ്ക് ആകുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ചളി കെട്ടി കിടക്കും, അങ്ങനെ ഇതിൽ വരില്ല.
അതാണ് ഇതിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം അല്ലേ? ആ
മാത്രമല്ല പ്ലാസ്റ്റിക്കിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല വെള്ളത്തിന്. ഓക്കെ.
ഓക്കെ, അതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത അല്ലേ? അപ്പൊ ഇവിടെ ഒരുപാട് ഉണ്ട് അല്ലേ?
ആ ആയിരം ഉണ്ട്, ആയിരത്തഞ്ഞൂറുണ്ട്, രണ്ടായിരം ഉണ്ട്, എല്ലാം നമ്മുടെ അടുത്ത് സ്റ്റോക്കാണ്, സ്റ്റോക്കുണ്ട്.
ആ ആ എല്ലാ അളവിലുള്ള സ്റ്റോക്കുകളുണ്ട്. അപ്പോ നിങ്ങളിപ്പോ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നല്ലോ, അപ്പൊ ഇതിന്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്?
നമ്മൾ കേരളത്തിൽ എവിടെ നിന്ന് കസ്റ്റമർ വിളിക്കുകയാണെങ്കിലും അവിടെ പോയി ചെന്ന് എന്താണ് അവർക്ക് വേണ്ട കാര്യങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
ആ അതിന്റെ കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പൊ ഇതിന്റെ കറക്റ്റ് ഇനിയിപ്പോ വന്ന് വാങ്ങേണ്ട ആളുകൾക്ക് ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താലേ?
ആ
കറക്റ്റ് ലൊക്കേഷൻ
ഇത് മലപ്പുറം ജില്ലയിൽ വണ്ടൂരിൽ നിന്ന് കാളികാവ് റോട്ടിൽ വാണിയമ്പലത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്.
റെയിൽവേ ട്രാക്കിന്റെ അടുത്ത് തന്നെയാണ് അല്ലേ?
ആ ആ.
അപ്പോൾ തീർച്ചയായിട്ടും ആവശ്യക്കാർ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത് മറ്റുള്ളവരുടെ അറിവിലേക്കായി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.